സർ, അടുത്തായിട്ട് പരാദീപ് ഫോസ്ഫേറ്റിലേക്കാണ് വരുന്നത്. പരാദീപ് ഫോസ്ഫേറ്റിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഇന്നലെ ഈ ഓഹരിയിൽ 10% ഒരു കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള നഷ്ടം, അതായത് സെപ്റ്റംബർ 1 മുതൽ കഴിഞ്ഞ ദിവസം വരെയും തുടർച്ചയായിട്ടൊരു നഷ്ടം രേഖപ്പെടുത്തിയതിനു ശേഷം ഇന്നലെ വളരെ മാസീവായിട്ടൊരു ബൈയിങ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മുന്നേറ്റത്തെ ഒരു ഷോർട്ട് കവറിംഗ് ആയിട്ട് മാത്രമാണോ കണക്കാക്കേണ്ടത്, അതോ ഒരു ട്രെൻഡ് റിവേഴ്സലിനൊരു സാധ്യത പരാദീപ് ഫോസ്ഫേറ്റിൽ താങ്കൾ കാണുന്നുണ്ടോ?
അല്ല, പരാദീപ് ഫോസ്ഫേറ്റിന്റെ കേസിൽ നമുക്ക് ഈ വർഷത്തിന്റെ സ്റ്റാർട്ടിംഗ് മുതൽ തന്നെ വലിയൊരു മുന്നേറ്റമാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം 80 രൂപയിൽ ട്രേഡ് ചെയ്ത സ്റ്റോക്ക് കഴിഞ്ഞ മാസം 235 രൂപ വരെ നമുക്ക് നേട്ടം നൽകിയിരുന്നു. അതിനുശേഷം വളരെ ഹെൽത്തി ആയിട്ട് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ സ്റ്റോക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കറണ്ട് ലെവൽസിൽ നമുക്ക് ലോ റിസ്ക് ആയിട്ട് ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ 200 മുതൽ 210-ന്റെ റെസിസ്റ്റൻസ് ലെവലായിരിക്കും ശ്രദ്ധിച്ചിരിക്കേണ്ടത്. അടുത്തൊരു പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ, ഷോർട്ട് ടേമിന് വേണ്ടി ഒരു ബുള്ളിഷ് ട്രെൻഡ് റിവേഴ്സൽ സ്ഥിരീകരിക്കാൻ സാധിക്കത്തുള്ളൂ.